ഇപ്പോൾ MK Zulfikar sir സംസാരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി.
മുന്നിലേക്ക് ഈ കേസ് എത്തുമ്പോൾ ഇതൊരു കൊലക്കുറ്റത്തിലേക്ക് ചെന്നെത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായിട്ടും ഇതൊരു കൊലക്കുറ്റത്തിലേക്ക് ചെന്നെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
സാർ, നമുക്കിതിനകത്ത് ഈ ഷാരോണിന്റെ മരണമൊഴി ഇല്ല എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും എത്തുമായിരുന്നു. കാരണം
കാരണം ഗ്രീഷ്മ അങ്ങനെ സംശയിക്കുന്നില്ല എന്ന് പറയുന്നു. അതൊക്കെ ഒരു വെല്ലുവിളിയായിരുന്നു.
തീർച്ചയായിട്ടും തുടക്കത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം ഷാരോൺ മരിക്കുന്നതുവരെയും ഈ കുട്ടിയെ സംശയിച്ചിരുന്നില്ല. മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അയാൾക്കത് മനസ്സിലായത്. അതിനുശേഷമാണ് ആ മൊഴി നമുക്ക് കിട്ടുന്നത്. ആദ്യകാലങ്ങളിൽ, ആദ്യ അവസരങ്ങളിൽ ഇത് ഈ വിഷം ഉള്ളിൽ ചെന്നിട്ടും ഷാരോണിനെ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല, അല്ല ഈ നമ്മുടെ ഗ്രീഷ്മയെ സംശയമൊന്നുമില്ലായിരുന്നു. എങ്കിൽ കൂടിയും പിന്നീട് അത് സംശയത്തിൻ്റെ ഭാഗമായിട്ട് വന്നു. പിന്നീട് ഗ്രീഷ്മ തന്നെ ഈ സ്വയം ചെയ്ത കാര്യങ്ങൾ വേറൊരു ജുഡീഷ്യൽ ഓഫീസറോട് കൺഫസ് ചെയ്യുകയുണ്ടായി ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ നാൾ വഴികളിൽ.
ഈ പോലീസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ അന്ന് പറഞ്ഞത് കുടുംബമടക്കം, ഷാരോണിന്റെ കുടുംബമടക്കം, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പെട്ടെന്ന് ടീമായി ഈ കേസ് അന്വേഷണം ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ താങ്കൾക്ക് എന്താണ്?
ഇത് സീനിയർ ഓഫീസേഴ്സിൻ്റെ നിസ്സീമമായ സഹകരണവും നിർലോഭമായ പിന്തുണയും ഈ കേസിലുണ്ടായിരുന്നു. അവർ ഡേ ടു ഡേ ഒരു മോണിറ്ററിംഗ് ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ അന്വേഷണം ഏറ്റെടുത്ത എൻ്റെ കീഴിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഒന്നിനൊന്ന് മികച്ച ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേസ് വളരെ പ്രയാസപ്പെട്ടാണെങ്കിൽ എവിഡൻസുകൾ ഒന്നും ചോർന്നു പോകാതെ നമുക്ക് കുറ്റപത്രത്തിൽ കൊണ്ട് ഉൾപ്പെടുത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ നമുക്ക് ഇങ്ങനെ ഒരു വിധി ഇപ്പോൾ കിട്ടിയത്.
നാളെ ഇപ്പോൾ ഏതായിരുന്നാലും വിധി വരികയാണ്. ഏതായിരുന്നാലും നല്ലൊരു വിധി ഉണ്ടാകട്ടെ എന്ന്.
Thank you, thank you.
Sir, ഒരൊറ്റ കാര്യം, സുൽഫിക്കർ സാർ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ക്രൈം നടന്ന ഒക്ടോബർ 14 എന്ന് പറയപ്പെടുന്ന ദിവസം ആ വീടിനുള്ളിൽ എന്ത് നടന്നു എന്നുള്ളതാണ്. നേരിട്ട് ദൃക്സാക്ഷികളില്ല. നമ്മൾ പ്രധാനമായും കോട്ട് ചെയ്ത് ശാസ്ത്രീയ തെളിവുകളാണ്. ആ തെളിവുകൾ കൃത്യമായി കോടതി പരിഗണിച്ചു എന്നുള്ളതല്ലേ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ശാസ്ത്രീയ തെളിവുകൾ വളരെ സമർത്ഥമായിട്ട് നമുക്ക് കോടതിയിലെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചു. അത് കോടതി അതിൻ്റെ ഗൗരവത്തിൽ കോടതി എടുത്തു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു പ്രധാനപ്പെട്ട സാക്ഷി, അതായത് കാണുന്ന സുഹൃത്ത്, കൊണ്ടുവിടുന്ന സുഹൃത്ത്, ഈ സുഹൃത്ത് പറയുകയുണ്ടായി, ഷാരോൺ കയറുന്ന സമയത്ത് ഗ്രീഷ്മയുടെ അമ്മയും ആ ബന്ധുക്കൾ ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന്. അതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വാദമായി ഉയർത്തുകയും ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും ഷാരോൺ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വെച്ച് അവരെ കണ്ടിരുന്നു. അത്തരം വാദങ്ങളൊക്കെ നമ്മൾ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുകയുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ ഒരു ചാർജ് ഷീറ്റാണ് അത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്.
ഈ വെബ് സെർച്ച് ആയിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സാധാരണ കേരള പോലീസിനെ സംബന്ധിച്ച് നമ്മൾ എല്ലാ കേസുകളിലും അത് ഇപ്പോൾ പരിഗണിച്ചു. പക്ഷെ അന്ന് 2022 ആ സമയത്തൊക്കെ അങ്ങനെ അത്രയും അധികം പ്രചാരത്തിലേക്ക് വെബ് സെർച്ച് വന്നിട്ടില്ല. പക്ഷേ ഈ ഗ്രീഷ്മ നടത്തിയ തുടർച്ചയായ വെബ് സെർച്ച് അത് ഈ നമ്മുടെ ഈ കോടതിയിൽ പ്രോസിക്യൂഷൻ എത്രത്തോളം സഹായകരമായി സർ?
തീർച്ചയായിട്ടും ശാസ്ത്രീയമായ അത്തരം ഗ്രീഷ്മ നടത്തിയ സെർച്ചുകളാണ് ഒരുപക്ഷെ നമുക്ക് കോടതിയിൽ എത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് മറ്റ് വലിയ തെളിവുകളൊന്നും പുറമേ കിട്ടിയില്ലെങ്കിലും ഇത്തരം ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു നല്ലൊരു വിധി ഇതിലേക്ക് വന്നിട്ടുള്ളത്.
Thank you sir, thank you very much. ഇപ്പോൾ അന്ന് അഡീഷണൽ SP ആയിരുന്ന MK Zulfikar സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഈ കേസിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത് അത് ഷാരോണിൻ്റെ മരണമൊഴി എന്ന രീതിയിൽ അച്ഛനോട് പറഞ്ഞ ഒരു മൊഴി, രണ്ട് ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ഗ്രീഷ്മ മജിസ്ട്രേറ്റ് നൽകിയിട്ടുള്ള മൊഴി, ഇതടക്കമുള്ള മൊഴികൾ ഇതിൽ നിർണായകമായി മാറി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം.
അങ്ങനെ കുറേയധികം വെല്ലുവിളികൾ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് ഷഫീദ്, അല്ലേ? അങ്ങനെ കുറേയധികം വെല്ലുവിളികളുള്ള ഇതിലേറ്റവും പ്രധാനം അത്രത്തോളം കൊറോസീവ് എന്ന് പറഞ്ഞാൽ അകത്ത് പോയാൽ വളരെ പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമായി പോകുന്ന ഒരു വിഷവസ്തുവാണ്. അപ്പോൾ ശരീരത്തിൽ വിഷാംശമില്ലാതെ എങ്ങനെ വിഷം കുടിച്ച് മരിച്ചു എന്ന് അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നു എന്ന് സ്ഥാപിക്കാൻ കഴിയുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയമായ ചോദ്യത്തിനെ വളരെ ഭംഗിയായി വളരെ ഫുൾ പ്രൂഫായി കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ കേസിന്റെ വിജയം. കൊലപാതകം, ഗൂഢാലോചന അടക്കം തെളിവ് നശിപ്പിക്കൽ അടക്കം ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളൊക്കെ തെളിഞ്ഞു. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. സംശയത്തിന് അനുകൂലത്തിൽ പക്ഷേ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിടുകയും ചെയ്തു.